നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗൾഫ് വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ബഹ്റൈനിൽ രണ്ട് പേർ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എഴുപത്തിയെട്ട് വയസ്സുള്ള സ്വദേശി വനിതയും നാൽപ്പത്തിമൂന്നുകാരനായ പ്രവാസിയുമാണ് മരിച്ചത്. ഇതോടെ രാജ്യത്തെ ഇതുവരെയുള്ള കോവിഡ് മരണം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്നായി. അതേസമയം അറുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് കൂടി രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചു. എഴുന്നൂറ്റി മുപ്പത്തിയാറ് പേർ രോഗമുക്തരാവുകയും ചെയ്തിട്ടുണ്ട്. പുതിയ രോഗികളിൽ അറുന്നൂറ്റി എൺപത്തിയേഴ് പേരും സ്വദേശികളാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് പ്രവാസികൾ. അഞ്ഞൂറ്റി അൻപത് പേർക്ക് സമ്പർക്കത്തിലൂടെയും നാല് പേർക്ക് യാത്രകളിലൂടെയുമാണ് കോവിഡ് ബാധിച്ചത്. ഇതോടെ രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരുടെ ആകെ എണ്ണം അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഒന്നായി ഉയർന്നു. യു എ ഇയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി രണ്ട് പേർക്ക് പുതുതായി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിക്കുകയുണ്ടായി. കോവിഡ് ബാധിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. അതേസമയം രോഗമുക്തരുടെ എണ്ണത്തിലും ഇന്ന് വർധനവ് രേഖപ്പെടുത്തി. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർക്ക് കൂടി പുതുതായി രോഗമുക്തി ലഭിച്ചതായി ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പേർ ആകെ രോഗമുക്തരായി. നാനൂറ്റിയേഴാണ് രാജ്യത്തെ മരണസംഖ്യ. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും അബുദാബി എക്സിക്യൂട്ടീവ് ഓഫീസ് ചെയർമാനുമായ Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന് Covid vaccine നൽകി. എല്ലാ സുപ്രധാന മേഖലകളിലെയും മുൻനിരയിൽ പ്രവർത്തിക്കുന്നവർക്ക് വാക്സിൻ നൽകുന്നതിന്റെ ആദ്യ ദിവസം അവലോകനം ചെയ്യുന്നതിനായി ഖലീഫ ഹോസ്പിറ്റൽ സന്ദർശിച്ച സമയത്തായിരുന്നു അദ്ദേഹത്തിന് വാക്സിൻ നൽകിയത്. ഒമാനിൽ ഒക്ടോബർ ഒന്നിന് രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി യാത്രക്കാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. സ്വദേശികൾക്കും റെസിഡന്റ് വിസയുള്ള വിദേശികൾക്കും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ രാജ്യത്തേക്ക് വരാനാകുമെന്നും അതോറിറ്റി പ്രസിദ്ധീകരിച്ച കൊറോണ ട്രാവൽ ഗൈഡിൽ വ്യക്തമാക്കുന്നു. പുതുക്കിയ പാസ്പോർട്ടുമായി യു എ ഇയിലേക്ക് പോകാനെത്തുന്നവർക്ക് കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ അനുമതി നിഷേധിക്കുന്നതായി പരാതി. യു എ ഇയുടെ എമിഗ്രേഷൻ സിസ്റ്റത്തിൽ പുതുക്കിയ പാസ്പോർട്ട് കാണിക്കാത്തതാണ് പ്രശ്നം. കൊച്ചി, കോഴിക്കോട് വിമാനത്താവളങ്ങളിലെത്തിയ യാത്രക്കാരെയാണ് മടക്കി അയച്ചത്. പുതുക്കിയ പാസ്പോർട്ട് യു എ ഇയുടെ എമിഗ്രേഷൻ സിസ്റ്റത്തിൽ കാണിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് യാത്രാനുമതി നിഷേധിക്കുന്നത്. താമസക്കാർക്കും സന്ദർശകർക്കുമുള്ള എല്ലാ യാത്രാ നിയന്ത്രണങ്ങളും നീക്കി ഷാർജ. കോവിഡ് ഇല്ലെന്ന സർട്ടിഫിക്കറ്റുമായി മുൻകൂട്ടി അനുമതി വാങ്ങാതെ ഷാർജ വിമാനത്താവളത്തിൽ ഇറങ്ങാം. യാത്രയ്ക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മുമ്പുള്ള പരിശോധനയുടെ റിപ്പോർട്ട് കരുതണമെന്നും ദുരന്ത നിവാരണ സമിതി വ്യക്തമാക്കി. നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ഷാർജ വിമാനത്താവളത്തിൽ പരിശോധനയുണ്ടാകും. ഫലം വരും വരെ ക്വാറന്റീനിൽ കഴിയണം. എല്ലാ എമിറേറ്റുകളിലും ടൂറിസ്റ്റ് വിസ നൽകി തുടങ്ങി. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് മുതൽ വിസ ഓൺ അറൈവൽ സേവനങ്ങൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ മുതൽ വിനോദസഞ്ചാരികൾക്ക് യു എ ഇയിലേക്ക് യാത്ര ചെയ്യാൻ വിസ നൽകി തുടങ്ങിയതായി രാജ്യത്തെ ഫെഡറൽ ഇമിഗ്രേഷൻ സർവീസ് അറിയിച്ചു. Abu Dhabi, Sharjah, Ajman, Umm Ras al Khaimah, Fujairah എന്നീ ആറ് എമിറേറ്റുകളിലും കഴിഞ്ഞ മാർച്ചിന് ശേഷം ആദ്യമായാണ് സന്ദർശകരെ അനുവദിക്കുന്നത്. ഇന്ത്യയിലേക്ക് പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിനുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ച് സൗദി അറേബ്യ. സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്രക്കാരെ കൊണ്ടുവരുന്നതിന് മാത്രമാണ് നിലവിൽ അനുമതിയുള്ളത്. കൊറോണ വൈറസ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾക്കും സൗദി നേരത്തെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് രാജ്യങ്ങളിലേക്കുള്ള സർവീസ് പുനരാരംഭിച്ചിട്ടില്ല. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം എഴുപതിനായിരം ഇന്ത്യക്കാർ ഇതുവരെ ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയതായി ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ദീപക് മിത്തൽ പറഞ്ഞു. കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് ഉപയോഗിച്ച് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയെന്നും മാധ്യമപ്രവർത്തകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അംബാസിഡർ വ്യക്തമാക്കി. നിരന്തര ബോധവൽക്കരണവും പോലീസിന്റെ മുന്നറിയിപ്പുകളും ഉണ്ടെങ്കിലും ഓൺലൈൻ തട്ടിപ്പുകൾ അവസാനമില്ല. പാലക്കാട് സ്വദേശിയുടെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിനാർ നഷ്ടപ്പെട്ടതാണ് ഒടുവിലത്തെ സംഭവം. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടുള്ള ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ബഹ്റൈൻ നമ്പറിൽ നിന്ന് മൊബൈൽ ഫോണിലേക്ക് സന്ദേശമെത്തിയതോടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ബാങ്ക് അക്കൗണ്ടിൽ സി പി ആർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും ആയതിനാൽ സി പി ആർ നമ്പറും മൊബൈൽ നമ്പറും അയച്ചു കൊടുക്കണമെന്നുമാണ് സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരം വ്യാജ സന്ദേശങ്ങളിൽ അകപ്പെട്ടു പോകാതിരിക്കാൻ ബഹ്റൈൻ പോലീസ് നിർദ്ദേശം നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.